മതിലകത്ത് ദുരന്ത നിവാരണ പ്രവർത്തകർക്ക് പരിശീലനം സംഘടിപ്പിച്ചു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ കുറ്റമറ്റ രീതിയിൽ നടത്തുന്നതിനായാണ് മതിലകം ഗ്രാമപഞ്ചായത്തിൽ സാമൂഹിക സന്നദ്ധ സേന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള വോളണ്ടിയർമാർക്കും വിവിധ വാർഡുകളിലെ സന്നദ്ധ പ്രവർത്തകർക്കുമായി ഏകദിന പരിശീലനം നടത്തിയത്. സാമൂഹിക സന്നദ്ധ സേന Directorate, Fire and Rescue Service എന്നീ സ്ഥാപനങ്ങളുടെ ആഭിമുഖ്യത്തിലാണ് പരിശീലനം നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ അപ്പോൾ നമുക്ക് എങ്ങനെ അതിനെ നേരിടാനായിട്ട് സാധിക്കും എന്നുള്ള ഒരു നല്ലൊരു പരിശീലന ക്ലാസ്സാണ് നമ്മുടെ സന്നദ്ധ സേനാ അംഗങ്ങൾക്ക് എല്ലാവർക്കും മികച്ച രീതിയിൽ ഉപയോഗപ്പെടുന്ന രീതിയിലുള്ള ഒരു പരിശീലന പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് മതിലകം പഞ്ചായത്തിനെയാണ് ഇതിനു വേണ്ടി തെരഞ്ഞെടുത്തത്. അതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ പരിശീലന പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് നിങ്ങൾക്ക് വ്യക്തിപരമായും സാമൂഹ്യമായും ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിശീലന പരിപാടി വളരെ സന്തോഷപൂർവ്വം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
Vice president T S Raju അധ്യക്ഷത വഹിച്ചു. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് ടീമിലെ ഓഫീസർമാരായ സുഗതൻ, ഉല്ലാസ് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പഞ്ചായത്ത് സെക്രട്ടറി കെ എസ് രാമദാസ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ ഹരിലാൽ, ക്ഷേമകാര്യ standing committee chairman M K Premanandan, ഭരണസമിതി അംഗങ്ങളായ K K Sageer, O S Sherifa, Samsabi Saleem, Rajani Baby, O A Jandrin, Hitha Ratheesh, Malathi Subramanian, Sanjay Sharkara, Jasna Shameer, V S Raveendran, E K Biju, Arun Lal, ഗ്രാമപഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മീൻസ് എപ്പോഴും എന്ത് സംഭവിക്കാവുന്ന സ്ഥലത്തിലേക്ക് നമ്മൾ ആ പ്രദേശം മാറിക്കഴിഞ്ഞു. അപ്പോൾ നമ്മളിനി ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ ഈ ലോക്കൽ ബോഡി ലോക്കൽ ബോഡീസ് പോലുള്ള ഈ സ- ഇതുപോലുള്ള സംഘടനകളിലൂടെ ബോധവൽക്കരണ പരിപാടിയിലൂടെ ആളുകളുടെ മനസ്സിലെ ഭയം മാറ്റി ആളുകളെ എല്ലാവരെയും നല്ല ജാഗരൂകരാക്കി ഏത് പ്രശ്നം വന്നാലും നേരിടാൻ പര്യാപ്തമായ രീതിയിൽ അവരുടെ മൈൻഡിനെ സെറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് നമ്മൾ മാറണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നിനെ പരിഹരിക്കാൻ പറ്റാത്ത വിഷയത്തിലേക്ക് മാറും. നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കണം. അതിന് നമ്മൾ ഏതെങ്കിലും ഗവൺമെന്റിനെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആശ്രയിക്കാതെ തന്നെ നമുക്ക് തന്നെ സ്വയമേവ രക്ഷപ്പെടുത്താനുള്ള ഒരു മൈൻഡ് നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾക്ക് തന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗ്ഗങ്ങളുണ്ടാവും. ഇന്നിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു അപകടം സംഭവിക്കാൻ പോകുന്നുണ്ടെങ്കിൽ നേരത്തെ കൂട്ടി നമുക്ക് അലർട്ടുകൾ തരുന്ന സംവിധാനത്തിലേക്ക് മാറി അല്ലേ? കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് എന്ന് പറയുന്ന സംവിധാനം നമ്മൾക്ക് ഇപ്പോൾ മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇത്ര സെന്റിമീറ്റർ മഴ പെയ്യും എന്ന് പറയാവുന്ന രീതിയിലേക്ക് നമുക്ക് വളരെ കൃത്യമായ ശാസ്ത്രീയമായ രീതിയിലേക്ക് നമ്മളെ ബോധ്യപ്പെടുത്താൻ കഴിയുന്ന അലർട്ടുകൾ തരുന്നുണ്ട് അല്ലേ? ഒരുപാട് അലർട്ടുകളുണ്ട്. അതിൽ മഞ്ഞ യെല്ലോ അലർട്ട് ഉണ്ട് അല്ലേ, ഗ്രീൻ അലർട്ട് ഉണ്ട്, റെഡ് അലർട്ട് ഉണ്ട്. പക്ഷേ ഏത് അലർട്ട് കേട്ടാലും ആളുകളൊന്നും കുലുങ്ങൂല, അല്ലേ? ഇപ്പൊ അലർട്ടുകളാണ് എല്ലാ ദിവസവും, അല്ലേ? പക്ഷേ യഥാർത്ഥത്തിൽ മഞ്ഞ അലർട്ട് വന്ന് യെല്ലോ അലർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ റെഡിയായിരിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് നൽകുന്നത്.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.